Kozhikode SFIയുടെ ഒരു മാർച്ച്, അതിൽ കവാടം തകർന്നിരിക്കുന്നു. പോലീസ് അത് പ്രതിരോധിക്കാൻ ബാരിക്കേഡുകൾ വച്ചിരുന്നില്ല. രാഹുൽ വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, ഇത് എവിടെയാണ് കൃത്യമായിട്ട് ഈ മാർച്ച് നടക്കുന്നത്? ഇൻകം ടാക്സ് ഓഫീസിലേക്ക് തന്നെയാണോ?
ദിവിഷ, കോഴിക്കോട് ഇൻകം ടാക്സ് ഓഫീസിലേക്കാണ് SFIയുടെ മാർച്ച്. അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നു, അതിനെ പ്രതിരോധിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് SFIയുടെ മാർച്ച്. ഇപ്പോൾ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. നൂറോളം പ്രവർത്തകരാണ് ഏതായാലും പ്രതിഷേധവുമായി എത്തിയത്. ബാരിക്കേഡ് സ്ഥാപിച്ചു, അതിന് മുകളിൽ പ്രവർത്തകർ കയറാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഏതായാലും ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിച്ചിട്ടുള്ളത്.
അതിന് മുകളിൽ പ്രവർത്തകർ കയറാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഏതായാലും ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിച്ചിട്ടുള്ളത്.
രാവിലെ കേൾക്കാൻ കഴിഞ്ഞില്ല. എങ്കിൽ ഈ LIC ഓഫീസിന്റെ ഗേറ്റ് തകർന്നു എന്ന് കൂടി കണ്ടല്ലോ, അതെന്താണ്? ഈ സമരത്തിന്റെ ഭാഗമായിട്ട് മറ്റോ ആണോ?
SFI സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിലാണ്. കേന്ദ്ര സർക്കാർ കീഴിൽ വരുന്ന ഓഫീസുകളിലേക്കാണ് മാർച്ച്. ഈ ഗേറ്റ് തകർന്നത് പേരാമ്പ്ര LIC ഓഫീസിലേക്കാണ്. അതായത് SFI പ്രവർത്തകർ പ്രതിഷേധവുമായി LIC ഓഫീസിലേക്ക് വരികയായിരുന്നു. അവരെ തടയാൻ പക്ഷെ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നില്ല. LIC ഓഫീസിന്റെ ഗേറ്റിന് പുറത്ത് തന്നെ തടയാനുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷേ പ്രവർത്തകർ വന്ന് പോലീസിനെ മറികടന്ന് അകത്തോട്ട് കയറാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടെയാണ് LIC ഓഫീസിന്റെ ഗേറ്റ് തകർന്നു പോയത്. പ്രവർത്തകർ ഒന്നടങ്കം മറിഞ്ഞു വീഴുകയും ചെയ്തു. ഏതായാലും വലിയ പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്ന് നടന്നു വരികയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ തത്സമയം Kozhikode ആദായ നികുതി വകുപ്പ് ഓഫീസിലേക്ക് SFI നടത്തിയ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് നടന്ന ഒരു പ്രതിഷേധത്തിന്റെ ബാക്കി എന്ന വണ്ണമാണ് ഇവിടെയും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതിനെ പ്രതിരോധിക്കുക എന്നൊരാവശ്യവുമായാണ് SFI ഏതായാലും പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ബാരിക്കേഡിന് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടുകൂടിയാണ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുള്ളത്. പ്രവർത്തകർ ഏതായാലും പിരിഞ്ഞു പോകാതെ ആ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സംഘപരിവാർ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്നു എന്ന വാദമുയർത്തിയാണ് SFI ഇന്ന് ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് കോഴിക്കോട് ഇൻകം ടാക്സ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധമാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തൊട്ടു മുൻപ് നമ്മൾ കണ്ടത് പേരാമ്പ്രയിലെ LIC ഓഫീസിലേക്ക് SFI പ്രവർത്തകർ മാർച്ച് നടത്തി. അവിടെ പക്ഷേ പോലീസ് ബാരിക്കേഡുകൾ വച്ചിരുന്നില്ല. അങ്ങനെ ആ പ്രതിഷേധവും തള്ളലിനുമിടയിൽ LIC ഓഫീസിന്റെ ഗേറ്റ് മറിഞ്ഞു വീഴുകയായിരുന്നു. പോലീസുകാരടക്കമുള്ളവർ നിലത്ത് വീഴുകയും ചെയ്തു. RSS രാഷ്ട്രീയം നടപ്പിൽ വരുത്താനാണ് ഗവർണർ അടക്കം ശ്രമിക്കുന്നത് എന്ന വാദമുയർത്തിക്കൊണ്ടാണ് SFI ഇന്ന് സംസ്ഥാനത്തുടനീളം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നമ്മൾ നേരത്തെ കണ്ടതാണ് സർവകലാശാലയ്ക്ക് മുമ്പിലുള്ള പ്രതിഷേധങ്ങൾ. അതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് കോഴിക്കോട് ഇൻകം ടാക്സ് ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ പേരാമ്പ്രയിലെ LIC ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ ഗേറ്റ് മറിഞ്ഞ് വീണിരുന്നു.
ഗേറ്റ് മറിഞ്ഞു വീണാണ്. അവിടെ ബാരിക്കേഡുകൾ വെച്ചിരുന്നില്ല. അതുകൊണ്ട് പ്രവർത്തകർ എല്ലാവരും കൂടെ തള്ളിയപ്പോൾ ഗേറ്റ് ഭാരം താങ്ങാനാകാതെ ഗേറ്റ് തകരുകയായിരുന്നു. പോലീസുകാരും വീണു. പ്രവർത്തകരെ പോലീസ് പിന്നീട് ബലം പ്രയോഗിച്ചതിനെ തടയുകയാണ്. അങ്ങനെ രണ്ട് സംഭവങ്ങളാണ്. ഒന്നിൽ കാണുന്ന പേരാമ്പ്രയിലെ LIC office gate തകർന്ന ദൃശ്യങ്ങൾ, മറ്റൊന്ന് Kozhikode ടെ ഇൻകം ടാക്സ് ഓഫീസിലേക്ക് SFI നടത്തുന്ന മാർച്ചിനെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നതാണ്. രാഹുൽ, വേറെ എവിടെയെങ്കിലും ജില്ലയിൽ വേറെ എവിടെയെങ്കിലും ഇതുപോലെ പ്രതിഷേധ പ്രകടനങ്ങളുണ്ടോ? രാഹുൽ കേൾക്കാമെങ്കിൽ ജില്ലയിൽ വേറെ എവിടെയെങ്കിലും പ്രതിഷേധ പ്രകടനങ്ങളുണ്ടോ? പേരാമ്പ്രയിലെ പ്രതിഷേധം അവസാനിച്ചോ? സർവകലാശാലകളിൽ സംഘപരിവാർ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് SFI ഒപ്പം തന്നെ DYFI ഒക്കെ പ്രതിഷേധവുമായി രംഗത്തുള്ളത്. ഇപ്പോൾ Kozhikode ടെ SFI പ്രതിഷേധമാണ് കാണുന്നത്. Kozhikode ഇൻകം ടാക്സ് ഓഫീസിന് നേർക്കും അവിടുത്തെ പേരാമ്പ്രയിലെ LIC ഓഫീസിലേക്കുമാണ് SFIയുടെ പ്രതിഷേധ മാർച്ചുണ്ടായത്. പേരാമ്പ്രയിൽ ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പ്രവർത്തകർ തള്ളിക്കയറിയപ്പോൾ ഭാരം താങ്ങാനാവാതെ LIC ഓഫീസിന്റെ ഗേറ്റ് തകർന്നു വീഴുകയും ചെയ്തു. മറുഭാഗത്ത് Kozhikode ഇൻകം ടാക്സ് ഓഫീസിന് നേരെയുള്ള പ്രതിഷേധത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. രാഹുൽ, മറ്റെവിടെയെങ്കിലും ഇതുപോലെ പ്രതിഷേധമുണ്ടോ?
ദിവിഷ്, അതായത് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ ഓഫീസുകളിലേക്ക് സംസ്ഥാന വ്യാപകമായി തന്നെ SFI
ഓഫീസുകളിലേക്ക് സംസ്ഥാന വ്യാപകമായി തന്നെ SFI പ്രതിഷേധം നടത്തി വരികയാണ്. ഇപ്പോൾ അക്രമ സംഭവം എന്ന രീതിയിൽ ഉണ്ടായത് പേരാമ്പ്ര ഓഫീസിന് LIC ഓഫീസിലേക്കാണ്. അതായത് അവിടെ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. പക്ഷേ അത് തടയുന്നതിന് പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നില്ല. അവർ ഓഫീസ് വളപ്പിലേക്ക് ചാടിക്കയറാൻ, അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഗേറ്റ് ഒന്നടങ്കം തന്നെ മറിഞ്ഞു വീണത്. അവിടെ പ്രതിരോധിക്കാൻ നിന്ന പോലീസുകാരും SFI പ്രവർത്തകരും മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായിരുന്നത്. പേരാമ്പ്ര ഇൻസ്പെക്ടർക്കടക്കം ചെറിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം പെരുവണ്ണാമൂഴിയിൽ നിന്ന് വന്ന SI Peruvannamuzhi ഇൻസ്പെക്ടർക്കും സിവിൽ പോലീസ് ഓഫീസർക്കും പരിക്കേറ്റിട്ടുണ്ട്. കൈക്കടക്കമാണ് പരിക്ക്. ഇവിടെ നിന്ന് SFI പ്രവർത്തകരെ ഏതായാലും ബലം പ്രയോഗിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിട്ടുണ്ട്. പേരാമ്പ്രയിലെ പ്രതിഷേധം ഏറെക്കുറെ അവസാനിച്ചു എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഇപ്പോൾ ഏതായാലും SFI ജില്ലാ സെക്രട്ടറി പങ്കെടുത്തുകൊണ്ടുള്ള SFI ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധമാണ് ആദായ നികുതി വകുപ്പ് ഓഫീസിന് മുൻപിൽ നടക്കുന്നത്. നൂറോളം പ്രവർത്തകർ CPM ജില്ലാ DC-യിൽ നിന്ന് പ്രതിഷേധവുമായി നഗരത്തിലൂടെ വന്ന് ബാരിക്കേഡ് മറികടക്കാനാണ് ശ്രമിച്ചത്. കുറച്ച് പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറുകയും ചെയ്തു. ഇതോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ് ഉണ്ടായത്. ഒരു റൗണ്ട് ജലപീരങ്കി ഏതായാലും പ്രയോഗിച്ചു കഴിഞ്ഞു. അതിനുശേഷം പ്രവർത്തകർ കുറച്ചു പേർ ബാരിക്കേഡിനടുത്തും ബാക്കിയുള്ളവർ റോഡിലിരുന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയുമാണ് ചെയ്യുന്നത്. സംഘപരിവാർ അജണ്ട വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാനാണ് ശ്രമം. കാവ്യവൽക്കരണ നീക്കം പ്രതിരോധിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം. അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയ്ക്ക് മുൻപിലൊക്കെ DYFI SFI പ്രതിഷേധം കണ്ടതാണ്. അതിന്റെ തുടർച്ച, അതിന്റെ ബാക്കി ഒക്കെയായാണ് സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങൾ നടന്നു വരുന്നത്. ദിവിഷ്.
ശരി, രാഹുൽ KV ആണ് വിവരങ്ങൾ നൽകുന്നത്. Kozhikode ആണ് SFIയുടെ വലിയ പ്രതിഷേധ പരിപാടികൾ. അവിടുത്തെ ഇൻകം ടാക്സ് ഓഫീസിലേക്കും പേരാമ്പ്രയിലെ LIC ഓഫീസിലേക്കുമുള്ള മാർച്ചിലുണ്ടായ സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. പോലീസുകാർക്കടക്കം ചെറിയ തോതിൽ പരിക്കുകൾ ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം പേരാമ്പ്രയിൽ പെട്ടെന്ന് പ്രവർത്തകർ തള്ളിക്കയറിയായിരുന്നു, പോലീസിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ LIC ഓഫീസിന്റെ ഗേറ്റ് തകർന്ന് വീഴുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെയാണ് ഈ പ്രതിഷേധങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞില്ല.